ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗങ്ങൾക്ക് പേരുകേട്ട വന്യജീവി സങ്കേതമാണ് അസമിലെ പോബിത്തോറ വന്യജീവി സങ്കേതം. 107ഓളം കാണ്ടാമൃഗങ്ങളെയാണ് ഈ വന്യജീവി സങ്കേതത്തിൽ സംരക്ഷിക്കുന്നത്. കാണാം ആ വിശേഷം.
അസമിന്റെ തലസ്ഥാനമായ ഗുവാഹത്തിയിൽ നിന്നും 55 കിലോമീറ്ററോളം സഞ്ചരിക്കണം പോബിത്തോറ വന്യജീവി സങ്കേതത്തിൽ എത്തണമെങ്കിൽ. ഇവിടെ നിന്നും കാണ്ടാമൃഗങ്ങളെ കാണാൻ അസം വനംവകുപ്പിന്റെ തുറന്ന ജിപ്സിയിലാണ് യാത്ര. 17 ചതുരശ്ര കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന പുല്ലുമേടുകളാണ് പോബിത്തോറയിലുള്ളത്. ഇവിടെയാണ് 107 ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗങ്ങളുടെ സംരക്ഷണ കേന്ദ്രം. കേരളത്തിൽ കാടിറങ്ങുന്ന ആനകൾക്ക് നൽകും പോലെ ഓരോ കാണ്ടാമൃഗങ്ങൾക്കും പ്രത്യേകം പേരുകൾ നൽകിയിട്ടുണ്ട്. ഇതിൽ മുനാവാലയാണ് ഏറ്റവും അപകടകാരി. കാട്ടാനകളെപ്പോലെ ഇവരും ചിലപ്പോൾ ജനവാസ മേഖലകളിലേക്കിറങ്ങും. പ്രത്യേകം പരിശീലനം നൽകിയ ആനകളെ ഉപയോഗിച്ചാണ് ഇത്തരക്കാരെ വിരട്ടിയോടിക്കുന്നത്.
The visibility is much better than any part of the protected areas of Assam. And the density wise, the numbers is very high. You can say it's a dense, highly dense population of rhino is thriving here. So because of that only, it is known as a mini Kaziranga also.
സഞ്ചാരികളുടെ വാഹനങ്ങൾക്ക് നേരെയും ചിലപ്പോൾ ഇവർ പാഞ്ഞെടുക്കും. അതുകൊണ്ട് തന്നെ കാണ്ടാമൃഗങ്ങളുടെ തൊട്ടടുത്തേക്ക് പോകാൻ സഞ്ചാരികൾക്ക് അനുമതിയില്ല. കാണ്ടാമൃഗങ്ങളെ മാത്രമല്ല, കിലോമീറ്ററുകൾ പറന്നെത്തുന്ന നൂറുകണക്കിന് അപൂർവ ഇനം ദേശാടന പക്ഷികളെയും ഇവിടെ കാണാം. ഇത്തരം കാഴ്ചകളും നമുക്ക് ആസ്വദിക്കാം. പോബിത്തോറയുടെ സംരക്ഷണത്തിനായി കേന്ദ്ര സർക്കാർ എല്ലാ വർഷവും അസം വനംവകുപ്പിന് പ്രത്യേക സഹായവും നൽകുന്നുണ്ട്. പോബിത്തോറയിൽ നിന്നും ആർ രാജീവ്, ജനം.